ഇന്ന് നമ്മൾ 50 മുതൽ 50 മുതൽ മുകളിലേക്കുള്ള നമ്പറുകളാണ് പഠിക്കാൻ പോകുന്നത്. 50 എന്ന് പറയുമ്പോൾ ഫിംഗറിന് വ്യത്യാസം വരുന്നുണ്ട്. ഫിംഗറൊക്കെ ഒന്നും കൂടി പറഞ്ഞു തരാം, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻ മാറിക്കിട്ടും. പെൻസിൽ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. 10 മുതൽ 40 വരെ ചെയ്യാൻ ഇടത്ത് കൈയിൻ്റെ ഇൻഡെക്സ് ഫിംഗറാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് മറന്നു പോകരുത്. അബാക്കസ് ഹോൾഡ് ചെയ്താൽ ഈ മിഡിൽ ഫിംഗറും ഇൻഡെക്സ് ഫിംഗറും മാത്രമാണ് ഇടത് കയ്യിൽ ചെയ്യാനുണ്ടാവുള്ളൂ. ഇത്ര മാത്രം ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ അബാക്കസ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് പെൻസിൽ ഹോൾഡ് ചെയ്തിട്ടും ഇങ്ങനെ വെക്കുന്ന സമയത്ത് മുകളിലുള്ള വിരലുകൾ കൊണ്ട് മുകളിലുള്ള മുത്തുകളും താഴെ ഈ കാണുന്ന വിരലുകൾ കൊണ്ട് താഴെയുള്ള ഈ മുത്തുകളും ഇങ്ങനെ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫിംഗർ മാറിപ്പോവില്ല. എപ്പോഴും എല്ലാവർക്കും കൺഫ്യൂഷനുള്ളൊരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത്. ഒന്നും കൂടെ കാണിച്ചു തരാം. ഈ അപ്പർ ബീഡ്സിൻ്റെ അവിടെ വരുന്ന രണ്ട് ഫിംഗേഴ്സ് എന്ന് പറയുന്നത് ലെഫ്റ്റ് ഹാൻഡ് ഇടത് കൈയിൻ്റെ നടുവിരലും വലത് കൈയിൻ്റെ ചൂണ്ടുവിരലും. ഇവർ രണ്ടുപേരുമാണ് 5ഉം 50ഉം ചെയ്യേണ്ട ആൾക്കാർ. ഇനി ഇവിടെ അവർ കഴിഞ്ഞാൽ പിന്നെ താഴെയുള്ളത് ആരൊക്കെയാണ്? ഇടത് കൈയിൻ്റെ ചൂണ്ടുവിരലും വലത് കൈയിൻ്റെ പെരുവിരലും. ഈ രണ്ട് ഫിംഗറും കൊണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഈ നമ്പറുകളൊക്കെ ചെയ്യാൻ പറ്റും. ഇത്ര മാത്രം ചിന്തിക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മുകളിലുള്ള മുത്തുകൾ ചെയ്യാൻ ഈ രണ്ട് വിരലുകളും താഴെയുള്ള മുത്തുകൾ ചെയ്യാൻ താഴെ കാണുന്ന ഈ രണ്ട് വിരലുകളുമാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇനി എങ്ങനെയാണ് 50 ചെയ്യേണ്ടത് നമുക്ക് പഠിക്കാം. അപ്പം ഞാൻ പറഞ്ഞു, അപ്പർ ബീഡ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ലെഫ്റ്റ് ഹാൻഡിൻ്റെ മിഡിൽ ഫിംഗറാണ് യൂസ് ചെയ്യുന്നത് എന്ന്. ഇവിടെ നോക്കിയേ, ഇവിടെ 0 ഉണ്ട്, ഇവിടെ ഒന്നുമില്ല അല്ലേ? 5ൻ്റെ അടുത്ത് 0 എഴുതുമ്പോഴല്ലേ നമുക്ക് 50 എന്നുള്ള നമ്പർ കിട്ടുക. അപ്പൊ ഇവിടെ 5 ഞാൻ ചെയ്തു. തൊട്ടടുത്ത് എത്രയാണുള്ളത്? 0. 5ൻ്റെ അടുത്ത് 0 എന്നുള്ള നമ്പർ എഴുതിയാൽ നമ്മൾ എന്താ വായിക്കുക? 50, 50. ഇങ്ങനെയാണ് 50 ചെയ്യുക ഇടത് കൈയിൻ്റെ മിഡിൽ ഫിംഗറും കൊണ്ട്. ഇങ്ങനെയാണെങ്കിൽ 51 അങ്ങനെ ചെയ്യാം? 51. ഇടത് കൈയിൻ്റെ മിഡിൽ ഫിംഗറും വലത് കൈയിൻ്റെ തം ഫിംഗറും 51, 52, 53. ഇവിടെ 5 ഉണ്ട്, തൊട്ടടുത്ത് 3 ഉണ്ട്. 53, 54, 55, 56.
50, 57, 58, 59, 59 ഈ മൂന്ന് ഫിംഗേഴ്സും കൊണ്ട് ചെയ്തു. ഇനി 60 മുതൽ ചെയ്യേണ്ട ഫിംഗർ ഒന്ന് ശ്രദ്ധിക്കണം. 60 എന്ന് പറയുമ്പോൾ 50 ചെയ്യുന്ന മിഡിൽ ഫിംഗറും 10 ചെയ്യുന്ന ഇൻഡെക്സ് ഫിംഗറും കൂടി ഇടത് കൈയിൻ്റെയാണ് രണ്ട് ഫിംഗേഴ്സും, രണ്ടുപേരെ ഇങ്ങനെ ഒരുമിച്ചെടുക്കുക. ഒന്നും കൂടെ കാണിച്ചു തരാം. ഇവരെ രണ്ടുപേര് മുകളിൽ നിന്ന് ഒരു മുത്തും താഴെ നിന്ന് ഒരു മുത്തും കൂടി ഇങ്ങനെ ഈ രണ്ട് ഫിംഗേഴ്സും കൊണ്ട് ഇങ്ങനെ ചെയ്യാം. അപ്പർ ബീഡ്സിൻ്റെ ഫിംഗർ എന്ന് പറയുന്ന മിഡിൽ ഫിംഗർ, ലോവർ ബീഡ്സിൻ്റെ finger left hand, index finger, രണ്ട് ലെഫ്റ്റ് ഹാൻഡ് തന്നെയാണ്. ഇതെത്രയാണ്? ഇവിടെ 6 വന്നു, തൊട്ടടുത്ത് 0യും. അപ്പോൾ 6-ൻ്റെ അടുത്ത് 0 എഴുതിയാൽ നമ്മൾ എന്താ വായിക്കുക? 60, 60. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും മതി, കാരണം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും കുറേ നമ്പറുകൾ തന്നാൽ. അപ്പം ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം.